നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. എന്താണ് brain fog എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. തലച്ചോറിനെ ബാധിക്കുന്ന ഒരവസ്ഥയാണ് brain fog എന്ന് പറയുന്നത്. കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഫോക്കസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ആശങ്ക, ആശയക്കുഴപ്പം, ചെറുതായിട്ട് വരുന്ന ഓർമ്മക്കുറവ് അല്ലെങ്കിൽ കൺഫ്യൂഷൻ, ഇതൊക്കെയാണ് ബ്രെയിൻ ഫോഗിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. പല കാരണങ്ങൾ കൊണ്ട് brain fog വരാം. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഉറക്കക്കുറവാണ്. രാത്രിയിൽ കൃത്യമായിട്ട് എട്ട് മണിക്കൂറെങ്കിലും ഉറക്കം ലഭിക്കണം. കണ്ടിന്യൂസ് ആയിട്ട് ഉറക്കം ലഭിക്കാതിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബ്രെയിൻ ഫോഗിലേക്ക് നയിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ നേരത്തെ കിടന്ന് ഉറങ്ങി രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നതാണ് കൂടുതൽ ആരോഗ്യകരം. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും മൊബൈല്, ടി വി, ലാപ്ടോപ്പ് ഇവയുടെയൊക്കെ ഉപയോഗം കുറയ്ക്കുന്നത് നന്നായിരിക്കും. കാരണം ഇതിൽ നിന്ന് വരുന്ന ആ ഒരു റേസ് കണ്ണിൽ ഉറക്കക്കുറവ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ വിഷാദ രോഗം അല്ലെങ്കിൽ ഡിപ്രഷൻ പോലുള്ള അസുഖങ്ങൾ ഉള്ളവർക്കും ഉറക്കക്കുറവ് വരാനുള്ള ചാൻസ് കൂടുതലാണ് രാത്രിയിൽ. അതുകൊണ്ട് അങ്ങനെയുള്ള അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കാൻ ശ്രദ്ധിക്കുക. അതുവഴി ഉറക്കക്കുറവ് പരിഹരിക്കാൻ സാധിക്കും. അതുപോലെ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ ഉള്ളതുകൊണ്ട് ഉറക്കക്കുറവ് സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുവേണ്ട ട്രീറ്റ്മെന്റ് എടുക്കുക. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ആഹാരമാണ്. അമിതമായിട്ട് ഉപ്പ് അല്ലെങ്കിൽ പഞ്ചസാര, പ്രോസസ്സ് ചെയ്യപ്പെടുന്ന ആഹാരങ്ങൾ ഇവയൊക്കെ അമിതമായിട്ട് കഴിച്ചാൽ ഇത് ബ്രെയിൻ ഫോഗിലേക്ക് നയിക്കാറുണ്ട്. അതുപോലെ പോഷകക്കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ, വൈറ്റമിൻ ഡി കുറവുണ്ടെങ്കിൽ, അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കുറവാണെങ്കിൽ ഇവയൊക്കെ ബ്രെയിൻ ഫോഗിലേക്ക് നയിക്കാം. അതുകൊണ്ട് ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഇലക്കറികൾ, പഴങ്ങൾ, പച്ചക്കറികൾ, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഇങ്ങനെയൊക്കെ അടങ്ങിയ, അതുപോലെ പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ ഇവയൊക്കെ കഴിച്ച് ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഹോർമോണൽ ഇംബാലൻസ് ആണ്. അതായത് സ്ട്രെസ് ഹോർമോൺസ് അമിതമായിട്ട് വരികയാണെങ്കിൽ ഇതുപോലെ brain fog വരാനുള്ള ചാൻസ് കൂടുതലാണ്. മൊത്തത്തിലുള്ള ഹോർമോണൽ ഇംബാലൻസിനും അല്ലെങ്കിൽ ഹോർമോണൽ വ്യതിയാനങ്ങൾക്കും ഇത് കാരണമാവാറുണ്ട്. അതുകൊണ്ട് അമിതമായിട്ട് സ്ട്രെസ് ഉണ്ടെങ്കിൽ brain fog വരാം. ഹോർമോണൽ ഇംബാലൻസ് വരികയും അതുവഴി ബ്രെയിൻ ഫോഗിന് കാരണമാവുകയും ചെയ്യാം. അതുപോലെ തന്നെ പീരീഡ്സിന്റെ സമയത്ത്, അതുപോലെ മെനപ്പോസൽ സമയത്ത്, ഈ ഒരു സമയങ്ങളിലൊക്കെ ഹോർമോണൽ വേരിയേഷൻസ് ഉണ്ടാവുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്തും brain fog വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ ചില മെഡിസിൻസിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം ബ്രെയിൻ ഫോഗിന് കാരണമാവാറുണ്ട്. അതുപോലെ തന്നെ കോവിഡ് വന്നവർക്ക് brain fog വരുന്നുണ്ടെന്ന് ഇപ്പോൾ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് brain fog വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇത് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക, ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക, ഡെഫിഷ്യൻസി അല്ലെങ്കിൽ വൈറ്റമിൻസിന്റെയും മിനറൽസിന്റെയും ഒന്നും കുറവ് ശരീരത്തിൽ വരുന്നില്ലല്ലോ എന്ന് അറിഞ്ഞിരിക്കുക.
അതുപോലെ ഡിപ്രഷൻ പോലുള്ള മറ്റ് അസുഖങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉറക്കക്കുറവിന് കാരണമാവുന്ന അമിതമായിട്ട് സ്ട്രെസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. ഇതുവഴി ഉറക്കക്കുറവ് പരിഹരിക്കുകയും ടെൻഷൻ കുറയ്ക്കുകയും ബാലൻസ്ഡ് ആയിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുകയും റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒരു brain fog വരുന്നത് തടയാൻ നമുക്ക് സാധിക്കും. കൃത്യമായിട്ട് രാവിലെ നടക്കുന്നത് വളരെയധികം നല്ലതാണ്. നടക്കുമ്പോൾ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് അടുപ്പിച്ച് തുറസായ സ്ഥലത്ത് നടക്കുന്നത് നല്ലതാണ്. അതുപോലെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്തുക. ഗാർഡനിങ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ അത് ചെയ്യാൻ സമയം കണ്ടെത്തുക. അതുപോലെ ബ്രെയിൻ എപ്പോഴും ആക്റ്റീവായിട്ട് വെക്കാൻ ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ട് പസിൽസ് ഒക്കെ സോൾവ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വായിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുള്ള സമയം കണ്ടെത്തി ബ്രെയിനിനെ എപ്പോഴും ആക്റ്റീവായിട്ട് വെക്കാനും പോസിറ്റീവായിട്ട് വെക്കാനും ശ്രമിക്കുക. അതുപോലെ സോഷ്യലി, മെന്റലി, ഫിസിക്കലി ഒക്കെ ആക്റ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.